മരണം ആർക്കാണ് എപ്പോഴാണ് എന്നൊന്നും പറയാനാകില്ല. അത് ആ ഒരു ശക്തിക്ക് മാത്രമേ അറിയൂ എന്ന് നടി കവിയൂർ പൊന്നമ്മ പറയുന്നൊരു വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടൻ മാള അരവിന്ദനുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ മനസ്സ് തുറക്കവെയാണ് കവിയൂർ പൊന്നമ്മ ഇത് പറയുന്നത്. ഇന്നു കാണുന്നവനെ നാളെ കാണില്ല എന്നും ഒരാൾ മരിക്കുമ്പോൾ നമുക്ക് സഹതാപമാണ്, പക്ഷെ പിറ്റേന്ന് നമ്മളും പുറകെ ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കില്ല. മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ എന്നാണ് കവിയൂർ പൊന്നമ്മ പറയുന്നത്. മലയാളത്തിന്റെ അമ്മ മനസ്സായി വിശേഷിപ്പിക്കുന്ന താരമാണ് കവിയൂർ പൊന്നമ്മ. നെറ്റിയിലൊരു വട്ടപ്പൊട്ടും ചിരിച്ച മുഖത്തോടെയും എപ്പോഴും കാണാറുള്ള കവിയൂർ പൊന്നമ്മ താരങ്ങളെല്ലാമായി അടുത്ത സൗഹൃദമായിരുന്നു പുലർത്തിയിരുന്നത്. നാടകത്തിൽ നിന്നും സിനിമയിലേക്കെത്തി താരമായി മാറിയ ആളാണ് പൊന്നമ്മ. കരിയറിന്റെ തുടക്കകാലത്തിൽ തന്നെ അമ്മവേഷം കൈകാര്യം ചെയ്ത പൊന്നമ്മ തന്റെ 20-ാമത്തെ വയസ്സിലായിരുന്നു സത്യന്റെയും മധുവിന്റെയും ഒക്കെ അമ്മയായി എത്തിയത്. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ കാരണം ഇപ്പോൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയുടെ ഒരു പഴയകാല തുറന്നു പറച്ചിലാണ് ഇപ്പോൾ വൈറലായി മാറിയ ഈ വീഡിയോ. തന്റെ നിത്യേനയുള്ള പ്രാർത്ഥനകളെക്കുറിച്ചും മരണത്തെക്കുറിച്ചുള്ള ചിന്തകളും മാള അരവിന്ദനെ കുറിച്ചുള്ള ഓർമ്മകളും ഒക്കെയാണ് ഈ വൈറൽ വീഡിയോയിൽ നിറയുന്നത്. അതിനൊപ്പം തന്റെ ജീവിതചര്യകളെ പറ്റിയും ഭക്ഷണ രീതികളെ പറ്റിയുമൊക്കെ കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ട്. രാവിലെ എണീറ്റാൽ ഉടനെ തന്നെ ഭഗവാൻ കൃഷ്ണനെ പോയി കാണുമെന്നും രാവിലെ വെള്ളം മാത്രമാണ് കുടിക്കുകയെന്നും കവിയൂർ പൊന്നമ്മ പറയുന്നു. കാപ്പിയോ ചായയോ പതിവില്ല എന്നും പിന്നീട് തന്റെ ഒരു ശീലത്തെ പറ്റിയും പൊന്നമ്മ പറയുന്നുണ്ട്. മുറുക്കുന്ന ശീലമാണത്. വെള്ളം കുടിച്ചു കഴിഞ്ഞാണ് താൻ മുറുക്കുന്നത്. അതിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ടെന്നും താരം പറയുന്നുണ്ട്. ഒരു പൈങ്കിളി കഥയുടെ സെറ്റിൽ വെച്ച് ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീയായിരുന്നു പൊന്നമ്മയുടെ ആയയായി ഉണ്ടായിരുന്നത്. അവർ മുറുക്കുന്നത് കണ്ട് കൗതുകത്തിന് തുടങ്ങിയതാണ് കവിയൂർ പൊന്നമ്മയും. പിന്നെ അതൊരു ശീലമായി മാറി. അത് ഉപേക്ഷിക്കാൻ പറ്റിയില്ല എന്നും ഡോക്ടർമാരൊക്കെ തന്നെ ഉപദേശിച്ചിട്ടുണ്ടെന്നും കവിയൂർ പൊന്നമ്മ പറയുന്നു. എന്നാൽ പോലും തനിക്കത് നിർത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് പൊന്നമ്മ പറയുന്നത്. സാധാരണ മുറുക്കുന്നത് പോലെയല്ല താൻ മുറുക്കുന്നതെന്നും കവിയൂർ പൊന്നമ്മ കൂട്ടിച്ചേർക്കുന്നു. കൂട്ടുകളെല്ലാം തമിഴ്നാട്ടിൽ നിന്നുമാണ് കൊണ്ടുവരുന്നത്. തനിക്ക് അതങ്ങനെ വേണം അത്രയേ ഉള്ളൂ എന്നും അല്ലാതെ ചവച്ചരച്ച് തിന്നണമെന്നൊന്നുമില്ല. മുറുക്കിക്കഴിഞ്ഞാൽ പിന്നെ വീടൊക്കെ വൃത്തിയാക്കുമെന്നും അതെല്ലാം കഴിഞ്ഞാണ് കുളിയും പല്ലുതേപ്പും ഒക്കെ എന്നും താരം വ്യക്തമാക്കുന്നു. ഭക്ഷണചര്യയെ പറ്റിയും കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ട്. നല്ല മൊരിഞ്ഞ ദോശയാണ് തനിക്ക് ഏറെ ഇഷ്ടമെന്നാണ് താരം പറയുന്നത്. എന്നാൽ ഭക്ഷണകാര്യത്തിൽ നിർബന്ധമൊന്നുമില്ല. ഇഷ്ടമില്ല എങ്കിൽ കഴിക്കില്ല എന്നേ ഉള്ളൂ. ജോലിക്കാർ എല്ലാം ചെയ്യുമെങ്കിലും സാമ്പാർ കഷ്ണങ്ങളൊക്കെ തനിക്ക് തന്നെ നുറുക്കണമെന്നും പറയുന്നുണ്ട്. രാത്രി ചോറുണ്ണുന്ന ശീലമില്ല എന്നും ഗോതമ്പാണ് പതിവെന്നും ഭക്ഷണശീലങ്ങളെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ പറയുന്നു. സീരിയൽ കാണുന്ന പതിവില്ല എങ്കിലും സഫാരി ടിവിയും ഡിസ്കവറി ചാനലും കാണുന്ന പതിവുണ്ടെന്നും മൃഗങ്ങളെയൊക്കെ തനിക്ക് വലിയ ഇഷ്ടമാണെന്നും കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് ഉറങ്ങാൻ പോകുന്നത്. കിടന്നാലും പക്ഷേ ഉറങ്ങില്ല എന്നും 1 മണിയൊക്കെ ആകുമ്പോൾ പിന്നെയും ഉണരും, ഇടയ്ക്കിടെ 4-5 വട്ടം എണീക്കുമെന്നും കവിയൂർ പൊന്നമ്മ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.